കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ നാടകീയ രംഗങ്ങൾ. ബഹളത്തെ തുടർന്ന് യോഗം പിരിഞ്ഞു. സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ നിശ്ചയിക്കാനുള്ള അജണ്ട അംഗീകരിക്കാനാവില്ലെന്ന് ഇടതുപക്ഷ അംഗങ്ങൾ യോഗത്തിൽ വ്യക്തമാക്കി. മന്ത്രി ആർ ബിന്ദു പ്രോ ചാൻസലർ എന്ന നിലയിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് തെറ്റായ നടപടിയെന്ന് വൈസ് ചാൻസലർ മോഹൻ കുന്നുമേൽ ആരോപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു.
കേരള സർവകലാശാലയുടെ ഇന്ന് നടന്ന യോഗം നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. വൈസ് ചാൻസലർ വിളിച്ചു ചേർത്ത യോഗത്തിൽ സാധാരണ പ്രോ ചാൻസലറായ മന്ത്രി പങ്കെടുക്കാറില്ല. അനിതര സാധാരണ സാധാരണമായ സാഹചര്യങ്ങളിൽ മാത്രമാണ് മന്ത്രി പങ്കെടുക്കുന്നത്. ഇന്ന് ആർ ബിന്ദു കരുതിക്കൂട്ടി നേരത്തെ തന്നെ പങ്കെടുക്കുകയും യോഗത്തിൽ അധ്യക്ഷം വഹിക്കുകയും ചെയ്തു. എന്നാൽ ഇത് അംഗീകരിക്കത്തക്കതല്ലെന്ന് യോഗത്തെ ചാൻസലർ വൈസ് ചാൻസലറായ ഡോക്ടർ മോഹൻ കുന്നുമേൽ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് വാദപ്രതിവാദം ഇരുഭാഗങ്ങളിലും തമ്മിൽ നടന്നു. സെർച്ച് കമ്മിറ്റിയിലേക്ക് ഒരു അംഗത്തെ നോമിനേറ്റ് ചെയ്യുക എന്നുള്ള എന്നുള്ളതായിരുന്നു യോഗത്തിന്റെ പ്രധാന അജണ്ട. എന്നാൽ ഈ അജണ്ട മാറ്റിവെച്ചുകൊണ്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തെ അയക്കേണ്ട എന്നുള്ള ഒരു പ്രമേയം പ്രതിപക്ഷ, അതായത് ഇടതുപക്ഷ അംഗങ്ങൾ സഭയിൽ അവതരിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇത് വോട്ടിട്ട് തള്ളുകാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു മറ്റു അംഗങ്ങൾ നടത്തിയത്. പക്ഷേ തുടർന്ന് കനത്ത വാദപ്രതിവാദം ഇരു വിഭാഗങ്ങളിൽ നിന്ന് നടന്നു. ഈ പ്രമേയം അംഗീകരിച്ചതായി യോഗത്തെ മന്ത്രി അറിയിച്ചു എങ്കിലും അത് അംഗീകരിക്കത്തക്കതല്ലെന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് അംഗങ്ങൾ, അതായത് യു ഡി എഫ് അംഗങ്ങളും അതോടൊപ്പം തന്നെ N D A governor nominate ചെയ്ത അംഗങ്ങളും ഇന്ന് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. പതിനൊന്ന് അംഗങ്ങളെയാണ് ഗവർണർ നോമിനേറ്റ് ചെയ്തിരുന്നുവെങ്കിലും ഏഴുപേർ മാത്രമാണ് ഇന്ന് ഹാജരായത്. കാരണം നാല് പേർക്ക് നിയമ തടസ്സമുണ്ട കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവർ ഹാജരാകാതിരുന്നത്. തുടർന്ന് സെനറ്റ് ഹാളിന് പുറത്ത് മൂന്ന് വിഭാഗങ്ങളും മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധ സൂചകമായി പ്രകടനവും നടത്തി.